ഹേയ്, അപ്പം നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം അഖിൽ, അതായത് എന്നോട് നേരത്തെ ആദ്യമേ ഞങ്ങൾ ഒരുമിച്ച് വ്ളോഗ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഒരുമിച്ചാണ് ഈ വ്ളോഗ് ചെയ്യാനുള്ളൊരു ത്വര ഇങ്ങനെ ഉൾക്കൊണ്ട് വന്നത്. ഫസ്റ്റ് കൊച്ചി വന്നപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ഒരു വ്ളോഗ് എടുത്തിട്ടുണ്ട്. അന്ന് മുതൽ അവനുണ്ടാകും. പിന്നെ അവൻ്റെ ജോലി കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവൻ അങ്ങ് പോയതാണ്. അപ്പോൾ അവൻ്റെ കല്യാണമാണ്. അപ്പം ആക്ച്വലി നല്ല രീതിയിൽ വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ കുറേ തിരക്കുകളും ആയതുകൊണ്ട് പിന്നെ തലേന്ന് അവിടെ പോയിട്ട് കുറേ പരിപാടികളൊക്കെ ആയിരുന്നു. അപ്പം മാക്സിമം എടുക്കാൻ പറ്റിയതൊക്കെ വീഡിയോസ് എടുത്തിട്ടുണ്ട്. അപ്പം അതൊക്കെ ആഡ് ചെയ്തിട്ട് വ്ളോഗായിട്ട് ഇറക്കാനുള്ള ഒരു പ്ലാനിലാണ്. പക്ഷേ അത് ഞാൻ ആഗ്രഹിച്ച പോലെ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എന്ന് വെച്ചാൽ കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒന്നും എടുക്കാൻ പറ്റിയില്ല എന്ന് സത്യം. എനിവേ, അപ്പം നിങ്ങൾ ആ വ്ളോഗ് പോയി കണ്ടിട്ടോ. അപ്പം ഞാനിപ്പോൾ എവിടാന്ന് വെച്ചാൽ ഞാനിപ്പം കുറേ കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് ഡേയ്സ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഈ ഒരു ഇൻട്രോ എടുക്കുന്നത്. കാരണം കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ എന്താ പറയുക, ഇപ്പോൾ കൊച്ചിയിലാണ്, ജോബിലാണ്. അപ്പം നിങ്ങളാ വ്ളോഗ് കണ്ടിട്ടോ. Okay, bye. Hey guys, അപ്പം നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ എവിടെ പോവായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നല്ലേ? വേറൊന്നുമല്ല, ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. ദേ ഇപ്പുറത്തിരിക്കുന്നവന്റെ കല്യാണമാണ് ഇന്ന്.
ഞാനല്ല കേട്ടോ വണ്ടി ഓടിക്കുന്നത്.
ഇവരല്ല, ദേ ലെവന്റെ. അപ്പം രാവിലെ ഒരു എത്ര മണിയാണ്? ഒരു 6 മണി, 6:30 ആയി.
6:30.
അപ്പം ഞങ്ങള് മേക്കപ്പ് അവിടെ പോവുകയാണ്. ജസ്റ്റ് ഒന്ന് പുട്ടിയടിക്കാൻ വേണ്ടി. എന്താ ചെയ്യാനാ, ഇങ്ങനെ കുറെ ആചാരങ്ങളുള്ളത്. എന്താ പിന്നെ കാർ കുലുങ്ങുന്നോണ്ട് ഇങ്ങനെ മേക്കപ്പ് ഇടാൻ വേണ്ടി നേരെ ബ്രൈഡൽ ഇവിടെ ഉണ്ട്, നമ്മുടെ റാന്നി തൊട്ടടുത്ത് ജോ ആൻഡ് കെ എന്ന് പറഞ്ഞൊരു സലൂൺ ഉണ്ട്, അങ്ങോട്ടേക്ക് പോവാണ്. സോ രാവിലെ ഒരു 6 മണി 6:30 ആയി. അത് കഴിഞ്ഞ ശേഷം പിന്നെ തിരിച്ചു വന്നിട്ട് ഡ്രസ്സൊക്കെ ചെയ്തിട്ട് പിന്നെ അടുത്ത പരിപാടികൾ പ്ലാൻ ചെയ്യും. ഇന്നലെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു വൈകിട്ട്. അത് നിങ്ങളിപ്പം ഒന്ന് കാണും. അപ്പോഴത്തേക്കിനും സാധനങ്ങളൊക്കെ കഴിഞ്ഞ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടപ്പോഴത്തേക്കിനും ബാക്കി പിന്നെ ഞാൻ കാണിക്കാം എങ്ങനെയാണ്. ഓക്കെ, അന്ന് പോയിട്ട് കണ്ടിട്ടോ. യെസ്, തലേന്ന് രാത്രിയാണേ. അഖില് നാളത്തേക്കിനുള്ള അഖിലിൻ്റെ ഒരുക്കണം. നീ കയറിയിരുന്നോ? ഇതാണ് മണ്ഡപം.
അണ്ണാ മണ്ഡപത്തിൽ
ഓക്കെ, വള്ളിയോ? ഓക്കെ, അവർക്കൊരു ട്രയല് ഒന്ന് കെട്ടണമെന്ന് കാണണമെന്നൊരാഗ്രഹം. എന്നാ ഈ വള്ളിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. ഇതാണ് മണവളൻ. എന്നാ കെട്ടിക്കോ, ഇവിടെ കുറവേടാട്ടാ. കെട്ട് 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 കെട്ടടാ കെട്ട്. ഏയ് കല്യാണം കഴിഞ്ഞ്, കല്യാണം കഴിഞ്ഞ്. നീ തന്നെ കുറേ വിടുവാണോ? വാ, ഇനി ഫസ്റ്റ് ഉണ്ട്, വാ, കം let's go. എടാ എണ്ണിക്കടാ, എടാ ചെറുക്കനിരിക്കാനുള്ള.
ചെറുക്കൻ ഓർഡർ.
ഇതാണ് കല്യാണ ചെറുക്കൻ. അഗ ഇതാ എന്താണ് പറയാനുള്ളത്?
പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ഒരു അബദ്ധം പറ്റിപ്പോയി. ഇങ്ങനെ ആർക്കും ഈ അബദ്ധം ഒന്നും പറ്റരുത്.
ഇനി അഖിലേട്ടൻ 2 ദിവസം കഴിഞ്ഞ് വരത്തില്ല കേട്ടോ.
അതന്നെ
ഇന്നലെ നാളെ കൊണ്ട് ലോക്ക.
ഇനി അഖിലേട്ടനെ വിളിക്കാൻ പറ്റത്തില്ല, നാളെ കൊണ്ട് ലോക്കാ.
അത് ശരി. എടാ എണ്ണിക്ക്, ഒന്നും ചെയ്യാല, നീ എണ്ണിക്ക്. അപ്പൊ എല്ലാരും ഈവനിങ് സമയം അർദ്ധരാത്രി ഫുഡ് കഴിക്കാൻ വേണ്ടി ഹോട്ടലിൽ വന്നേക്കാണ്.
അപ്പം ഞങ്ങളെല്ലാവരും വൈകിട്ടത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് എല്ലാം റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം എല്ലാവരും കൂടെ കൂടി അപ്പം ഈ നൈറ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങി. അപ്പം എല്ലാവരും ഉണ്ട്. അപ്പം നല്ല മഴയൊക്കെ ആയിരുന്നു, മഴയൊക്കെ തോർന്ന് നിൽക്കുന്ന സമയമാണ്. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി റെസ്റ്റോറൻറ്റിൽ വന്ന് അപ്പം എല്ലാവരും ഉണ്ട്, ഇങ്ങനെ സെൽഫി എടുപ്പും കാര്യങ്ങളും അതും ഇതൊക്കെയാണ്.
ഞങ്ങൾ 6 പേരും കൂടെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് കാറിൻ്റെ അകത്ത് കയറി ഇതേ എല്ലാവരും ഇരിക്കുകയാണ്, നിരന്നിരിക്കുകയാണ്. കാരണം ദേ ഫ്രണ്ടിൽ രണ്ടവന്മാരായിരിക്കുന്നത്. കാറ് ഓടിച്ച് ഇതും അർദ്ധരാത്രിയാണ്. റാന്നിൽ ഒറ്റ മനുഷ്യക്കുഞ്ഞുങ്ങളില്ല. 10-12 മണിയായെന്ന് തോന്നുന്നു. കാറിങ്ങനെ 100-110 പാഞ്ഞു കൊണ്ടിരിക്കുക. എല്ലാവരും കാറിൻ്റെ അകത്ത് കയറുന്ന ഭയങ്കര അലയാണ്. കാരണം ഞാൻ ഓൺ വോയിസിലെടുത്ത് എന്താന്ന് കൊണ്ട് ഇതിൻ്റെ വോയിസ് എടുത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ ശരിയാവത്തില്ല. അതുകൊണ്ടാണ് എല്ലാ അലയും കൂനും മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഓൺ വോയിസ് ഇടുന്നത്. അപ്പം എന്താ പറയുക, എല്ലാം കൂടെ ഫ്രണ്ട്സ് എല്ലാവരും തലേന്ന് വന്ന് ഫുഡ് കഴിച്ച് എൻജോയ് ചെയ്ത് അപ്പം എല്ലാം നല്ലൊരു ഭംഗിയായിരുന്നു. എല്ലാവരും അലയോട് അലയാ. അപ്പം നമ്മൾ എവിടെ നിന്നാണോ തുടങ്ങിയത് അങ്ങോട്ട് തന്നെ തിരിച്ചു പോവാം. ഓക്കെ. അപ്പോൾ ചെക്കനെ മേക്കപ്പ് ചെയ്യാൻ വേണ്ടി ഞങ്ങളിങ്ങനെ സലൂണിൽ ജസ്റ്റ് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ പരിപാടിയൊക്കെ ഏകദേശം കഴിയാറായി. ഇതേ ചെക്കൻ ഇങ്ങനെ ഇറങ്ങി വന്ന്
അങ്ങനെ കല്യാണ ചെറുക്കൻ ഒരുങ്ങി ഇതേ സെറ്റായിട്ടുണ്ട്. ഓ my God, ഇപ്പം മുടിയൊക്കെ സെറ്റാണോ?
മുടി പൊളിച്ചിട്ടുണ്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
മുടിയൊക്കെ പൊളിച്ചിട്ടുണ്ടല്ലേ? ഇനിയാണ് തകർക്കാൻ പോകുന്നത്.
മറ്റേ പാട്ടുടാ മധുരയ്ക്ക്.
ഓക്കെ, മിക്കവാറും പാട്ടുണ്ട് വരും നടന്നു. ഓക്കെ, അപ്പം പതുക്കെ ഇങ്ങോട്ട് ഇറങ്ങാണ്, നേരെ വീട്ടിലോട്ട് പോവാം. അപ്പോൾ തിരിച്ച് വീട്ടിൽ വന്നു. അപ്പം പരിപാടിയെല്ലാം കഴിഞ്ഞു. രാവിലത്തെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം തിരിച്ച് കല്യാണ മണ്ഡപത്തിലോട്ട് പോകുന്ന ഒരു രംഗമാണ് ഈ കാണുന്നത്. അപ്പം ചേച്ചിയാണ് ഡോറ് തുറന്ന് കൊടുക്കുന്നത്. അതിന് ഫോട്ടോഷൂട്ട് എടുക്കുന്നൊരു സീനായിരുന്നു അവിടെ. അപ്പോൾ ഡോറൊക്കെ തുറന്ന് കൊടുത്ത് അവൻ വണ്ടി കയറി. നല്ല വെയിലാട്ടോ, നല്ല രക്ഷയില്ലാത്ത വെയിലാണ്. അപ്പം വണ്ടി കയറി അവൻ തിരിച്ച് നേരെ നമ്മുടെ കല്യാണം നടക്കുന്ന അമ്പലത്തിലോട്ട് പോവാണ്.
ഇപ്പം വീട്ടിൽ നിന്ന് എല്ലാവരും കൂടെ കൂടി ജസ്റ്റ് ഇനി ഹാളിലോട്ട് പോകണം. അപ്പം ഞങ്ങൾ വണ്ടി എടുത്തിട്ട് അങ്ങോട്ട് പോകാനുള്ള പരിപാടിയല്ല.
അപ്പം തിരിച്ച് അമ്പലത്തിലോട്ടെത്തി. അപ്പം ദക്ഷിണ കൊടുക്കുന്നൊരു ചടങ്ങുണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും ദക്ഷിണ കൊടുത്ത് അനുഗ്രഹം മേടിച്ചതിന് ശേഷം അത് തിരിച്ച് മണ്ഡപത്തിലോട്ട് കയറി. അപ്പം എല്ലാവരും അഭിവാദം ചെയ്തിട്ട് മണ്ഡപത്തിലിരുന്നു. അങ്ങനെ ആ ഒരു ധന്യ മുഹൂർത്തത്തിലോട്ട് പ്രവേശിക്കുകയാണ് സുഹൃത്തുക്കളെ.
మనసామన వ్యాలకించరాతడే మర్మమెల్లగ వేదనే మనసామన వ్యాలకి.
അപ്പോൾ ചടങ്ങുകളൊക്കെ വളരെ ഭംഗിയായിട്ട് മംഗളമായിട്ടെല്ലാം കഴിഞ്ഞ് അപ്പോൾ നേരെ നമുക്ക് പാരിഷാലോട്ട് നിങ്ങൾക്ക് ഡെസ്കും ബെഞ്ചും ഒക്കെ ഇട്ടേക്ക് നിങ്ങൾക്ക് കാണാം. ഇത് ഞങ്ങൾ തലേന്ന് രാത്രി തന്നെ ഞങ്ങളെല്ലാവരും കൂടെ വന്ന് പിടിച്ചെല്ലാം റെഡിയാക്കി ഇട്ടേക്കുവാണ്. സച്ചിനും വിലാസും കൂടെ അങ്ങനെ ഇങ്ങനെ നടക്കുന്ന തിരക്കാണ്. ഇവരിത് വെളിയിൽ തന്നെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. തിരിച്ച് നമ്മളെല്ലാവരും കൂടെ തന്നെ പാരിഷാളിൽ ചെന്നിട്ട് ഫുഡൊക്കെ ഉള്ള കഴിക്കാനുള്ള പരിപാടിയിലാണ്. ഇതേ സദ്യ എല്ലാം ഒരുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ അനന്തുണ്ട്, അഖിലുണ്ട്, സ്വപ്നയുണ്ട്, അഞ്ചേച്ചിയുണ്ട്. അപ്പോൾ എല്ലാവരും സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞ് റെഡിയായി. അതിനുശേഷം തിരിച്ച് നമ്മുടെ അഖിയുടെ വീട്ടിലോട്ട് ചെന്ന് കയറുന്നൊരു സീനാണ്. അപ്പം തിരിച്ചങ്ങോട്ടേക്ക് പോകാം.
ഹേയ്, അപ്പം ഇപ്പം നിലവിൽ ഞങ്ങൾ പ്രസൻറ്റ് ഡേ ആണ്. അപ്പം ഞങ്ങളിത് എൻ്റെ കൂടെ ഇപ്പം സച്ചിനുണ്ട്. ഞങ്ങളിപ്പം ആനന്ദ് വർക്ക് ചെയ്യുന്ന ഗോഡൗൺ. അപ്പം അവൻ്റെ ജസ്റ്റ് ഒന്ന് പിക്ക് ചെയ്യാൻ വേണ്ടി വന്നു. അപ്പം ഇതേ സച്ചിനുണ്ട്. ഇതാണ് അവൻ്റെ ഹബ്ബ്. അവൻ ആനന്ദ് ഹബ്ബിലാണ് വർക്ക് ചെയ്യണത്, ഫ്ലിപ്കാർട്ടിലാണ്, അവിടെ പത്തനംതിട്ടയിൽ. അപ്പം നൈറ്റ് ഞാനും അവനും കൂടെ വന്നിട്ട് അവനെ ജസ്റ്റ് പിക്ക് ചെയ്തിട്ട് പോകാനുള്ള പ്ലാനില്ല. അതായത് അവൻ്റെ ഹബ്ബിലോട്ടുള്ള ഡെലിവറി സാധനങ്ങളൊക്കെ വന്ന വലിയ വണ്ടി, അത് കോയമ്പത്തൂരും സംതിങ് എന്താ വരുന്നത്. എന്ത് ചെയ്യ് അവൻ, എന്ത് ചെയ്യും? അയ്യോ, അവൻ രണ്ട് വീട്ടിലിരുന്നാണ്. അവനെവിടെ പോയോ എന്തോ, കുഞ്ഞിരിപ്പുണ്ടോ എവിടെ ഒന്നുമില്ല. എടാ ആനന്ദ് എന്തിടാ? ദേ ഇതാണ് ഹബ്ബ്. അപ്പം ഹബ്ബിൽ നിന്ന് ഈ വലിയ വണ്ടിക്ക് സാധനം വന്ന് ഇവിടെ ലോഡ് ചെയ്യും. ഇവിടുന്ന് ചെറിയ വണ്ടികൾക്ക് കയറി ഓരോ സ്ഥലങ്ങളിൽ പോകും. അതാണ് സംഭവം. ഓക്കെ, അവനെ പോയി കണ്ടുപിടിക്കട്ടെ എവിടെയാണെന്ന് വെച്ചാൽ.
അപ്പം ഇത്രയാണ് നമ്മുടെ കല്യാണ വ്ലോഗിൻ്റെ വിശേഷങ്ങൾ. അപ്പം ഇനി അടുത്തൊരു എന്താ പറയുക, സെപ്റ്റംബർ നമ്മൾ ട്രിപ്പ് പോകുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു എല്ലാ പരിപാടിയും നമ്മളവിടെ തീർക്കുന്നതായിരിക്കും. നല്ല രീതിയിൽ നമ്മളെടുക്കാൻ മാക്സിമം ശ്രമിക്കും. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഇനി അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ. ഓക്കെ.